ഹലോ ഗായ്സ്, അപ്പോൾ അൻവർ എം എൽ എ ഒരുപാട് പാർട്ടി മാറി ഇപ്പോൾ സൗത്ത് ഇന്ത്യയും കടന്ന് നോർത്ത് ഇന്ത്യ വരെ പോയി തൃണമൂൽ കോൺഗ്രസ്സിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം പിന്നെ ഏത് പാർട്ടിയിലേക്ക് പോകുമെന്നറിയാതെ നോക്കി നിന്നതിന് ഏഹ്, അൻവർ ആദ്യം പോയത് ഡി എം കെ പാർട്ടിയിലേക്കാണ്. അതായത് ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ലീഡിംഗ് പാർട്ടിയായ, ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയായ ഡി എം കെ എന്ന് പറ- പറയുന്ന പാർട്ടിയിലേക്കാണ് അൻവർ ആദ്യം പോയത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അൻവറിന് ബി ജെ പിയിലേക്ക് ഒരിക്കലും അൻവർ പോവില്ല. കാരണം ബി ജെ പിയുടെ ആശയങ്ങൾ അൻ- ആശയങ്ങൾക്ക് അൻവർ എതിരാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ നയങ്ങളെ എതിർക്കുന്ന മറ്റൊരു സൗത്ത് ഇന്ത്യയിലെ വലിയ പാർട്ടി എന്ന രീതിയിൽ ഡി എം കെയിലേക്ക് അൻവർ പോകാനുള്ള ഒരു പ്രധാന കാരണം. പക്ഷേ ആ കാര്യം എന്തുകൊണ്ടോ നടന്നില്ല. അതന്ന് വലിയ വാർത്തയൊക്കെ ആയിരുന്നു ഡി എം കെയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. അതെന്തോ പിന്നെ ആ, അങ്ങനെ ഇല്ലാതായി പോയി. അതിനുശേഷം അൻവർ കേരളത്തിൽ യു ഡി എഫുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനാണ് ആ, അദ്ദേഹം ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിരുന്നു പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങളെ അദ്ദേഹം പോയി കണ്ടത്. പക്ഷേ തങ്ങൾ അന്ന് പറഞ്ഞിരുന്നത് അതൊരു സാധാരണ മീറ്റിംഗ് ആണ് എന്നാണ്. ആ, എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നും അതിന് യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി എന്തും ചെയ്യുമെന്നും തങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അന്ന് മീഡിയ വ്യാഖ്യാനിച്ചിരുന്നത് ആ, അൻവർ യു ഡി എഫിലേക്ക് തന്നെ വരുമെന്നായിരുന്നു. പക്ഷേ എന്നിരുന്നാലും യു ഡി എഫിൻ്റെ, അല്ല സോറി, കോൺഗ്രസ് അന്ന് അൻവറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് തരത്തിൽ ഒരുപാട് ആളുകൾ, കോൺഗ്രസിൻ്റെ നേതാക്കൾ അതിനെ അൻവറിനെ Support ചെയ്ത് സംസാരിച്ചെങ്കിലും പിന്നീട് ഒരുപാട് പേര് അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആ, ഒരു പ്രതിഷേധ സ്വരങ്ങളൊക്കെ ഉയർത്തിയിരുന്നു. അന്ന് തങ്ങൾ പറഞ്ഞിരുന്ന ഒരു കാര്യം യു ഡി എഫ് കൂടിയിരുന്ന് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തുമെന്നായിരുന്നു. ഇപ്പോൾ അവർ കൂടിയിരുന്ന് ആലോചിച്ചതിന് ശേഷം അൻവറിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ലഭിക്കാത്തതുകൊണ്ടും മുസ്ലിം ലീഗ് പാർട്ടി അതിന് മുന്നിട്ട് ഇറങ്ങാത്തതുകൊണ്ടും ആ- ആണെന്ന് തോന്നുന്നു അദ്ദേഹം ഇപ്പോൾ അവസാനം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ബംഗാളിൽ പോയി ഇപ്പോൾ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. മിക്കവാറും ഇനി ആ, കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവായി വളർന്നു വരാനായിരിക്കും ആ, പി വി അൻവർ ശ്രമിക്കുന്നത്. കേരളത്തിൻ്റെ കോർഡിനേറ്റർ ആവാനായിരിക്കും പി വി അൻവർ ശ്രമിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിൻ്റെ. ന്യൂസിൽ കേട്ടത് വെച്ച് മമതാ ബാനർജിയൊക്കെ കൊണ്ടുവന്ന് കേരളത്തിൽ വലിയൊരു ആ, റാലി നടത്താനൊക്കെയാണ് അൻവർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ യു കേരളത്തിലെ യു ഡി എഫിന് അൻവറിൻ്റെ കൂടെ നിൽക്കുകയോ അല്ലെങ്കിൽ അൻവർ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുകയോ ചെയ്യേണ്ടി വരും. കാരണം ഇന്ത്യ സഖ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ് ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതോടെ അൻവർ ആ, ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ കേരളത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആ, മുസ്ലിം ലീഗും അതേപോലെ തന്നെ യു ഡി എഫിലെ കക്ഷികൾ, യു ഡി എഫ് ഉറപ്പായിട്ടും അൻവറിനെ കൂടെ കൂട്ടേണ്ടി വരും. അതല്ലെങ്കിൽ അൻവർ കൂടെ കൂടേണ്ടി വരും കേരളത്തിൽ. അപ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അൻവർ യു ഡി എഫിൽ ചേർന്നു അല്ലെങ്കിൽ ആ, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി എന്ന് തന്നെ പറയേണ്ടി വരും ഈ ഒരു ഘട്ടത്തിൽ.